ഞാൻ ജീവിതത്തിൽ പഠിച്ചൊരു വലിയൊരു പാഠമുണ്ട്. നമ്മൾ എവിടെ തോറ്റുപോയി എന്ന് നമ്മൾ നമ്മളോട് പറയൂലേ, അങ്ങനെ പറയാതിരിക്കുക. ആ തോറ്റെടുത്ത് തന്നെ നമ്മൾ തുടങ്ങണം. അതൊരു വിജയമായിരിക്കും. ശരിക്കും നമ്മുടെ ബാല്യമൊക്കെ ഇല്ലേ, അന്ന് നമ്മൾ പറയും നമുക്ക് അറിവില്ലാത്തൊരു കാലമായിരുന്നു. ആ കാലമായിരുന്നു നമ്മുടെ ഏറ്റവും ബ്യൂട്ടിഫുൾ ഒരു ലൈഫ്. നമുക്ക് എന്തുകൊണ്ടാണ് ആ കാലത്തിലേക്ക് പോയിക്കൂടാ? നമുക്ക് ഓരോ ദിവസവും നമ്മുടെ ഏജ് കൂടുന്ന പോലെ തന്നെ നമ്മുടെ അറിവും കൂടും. നമ്മൾ എന്തോ ആണ്, നമുക്ക് എന്തൊക്കെ അറിയാമെന്ന്. അതൊന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ നമ്മളോട് തന്നെ പറയുക, നമ്മളൊരു 15 വയസ്സ് അല്ലെങ്കിൽ 14 വയസ്സ് അല്ലെങ്കിൽ ഒരു 10 വയസ്സ് പോട്ടെ, ഒരു 5 വയസ്സായ കുട്ടിയാണെന്ന് ആലോചിച്ചിട്ട് നമ്മൾ തന്നെ ഇമാജിനേഷൻ ചെയ്യുക. എന്നിട്ട് അന്ന് നമുക്കുണ്ടായ ആ സന്തോഷങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് എങ്ങനെ വരുത്താൻ പറ്റും? നമ്മുടെയൊക്കെ മനസ്സിലുള്ളത് അവരെന്ത് ചിന്തിക്കും, ഇവരെന്ത് ചിന്തിക്കും, അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നമ്മൾ നമ്മളെ തന്നെ നമുക്കിഷ്ടമുള്ളൊരു കാര്യം ചെയ്യാൻ പറ്റില്ല. ഏറ്റവും ഉദാഹരണം പറയാം. നമുക്കിപ്പോൾ ഇഷ്ടമുള്ളൊരു ഡ്രസ്സ് ഇടണം, ഇഷ്ടമിടണം, അയ്യോ അവരെന്താ ആലോചിക്കും, വേണ്ട ഇത് ടൈറ്റ്, ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നമ്മുടെ ഈ ചെറിയ ജീവിതത്തെ തന്നെ നമ്മൾ ഇല്ലാതാക്കുകയാണ്. പക്ഷെ നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മൾ എന്ത് ഡ്രസ്സ് ഇടും, ആരും നമ്മളതൊന്നും ചിന്തിക്കില്ല. ആ ചിന്ത നമ്മുടെ ഇപ്പോഴത്തെ ഇനിയുള്ള കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതത്തിൽ വേണം. ഒരു ചെറിയ ജീവിതമല്ലേ, അത് ഹാപ്പിയായിട്ട് കൊണ്ടുപോയിക്കൂടെ? അതെ, അതെന്നെ ഹാപ്പിയായിട്ട് കൊണ്ടുപോകണം. നമ്മൾ അതിനേം കാട്ടി നമ്മൾ നമ്മളെ ഒരുപാട് സ്നേഹിക്കുക. നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട് നമ്മൾ തന്നെയാണ്. വേറെ ആരോടും നമ്മൾ ഒപ്പീനിയൻ ചോദിക്കണ്ട, നമ്മളോട് തന്നെ നമ്മൾ ചോദിച്ചാൽ മതി. അതാണ് വേണ്ടത്. ഈ ജീവിതം അടിച്ചു പൊളിക്കാം.